ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആശ്രമത്തിൽ നിന്ന് ഇടപളഞ്ഞ് പുസ്തകമായിട്ട് ആലുവ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ വന്ന് എങ്ങോട്ട് പോകണമെന്നറിയാതെ നിശ്ചലനായി നിന്ന മണിക്കൂറുകൾ ആ സമയത്ത് ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്ന വരികളാണിത് പെട്ടെന്ന് ഓടി വന്ന വരികൾ അതിനുശേഷം സഹായകത്തിനൊക്കെ പോകുമ്പോൾ ഞാൻ കൂടെ കൂടെ ഇത് പാടി ആശ്വസിക്കും ലോകത്തിൻ്റെ താങ്ങുകൾ നീങ്ങിപ്പോകും പോയിടും ലോകക്കാരെല്ലാവരും കൈപിടിയും എനിക്ക് വീട്ടിൽ പോകാൻ നിർവാഹമില്ല കാരണം കുപ്പായമൊക്കെ ഉരു എ വീട്ടിൽ ചെല്ലാനായിട്ട് ബുദ്ധിമുട്ടാണ് നാട്ടുകാർ ചെന്നാൽ ബന്ധ ജോലിക്കും മാപ്പാപ്പ വലിയ ബന്ധത ഇതൊക്കെയായിരുന്നു നമ്മുടെ ദൗത്യം അപ്പോൾ ആ സമയത്തെ വീട്ടിൽ പോകാൻ നിർവാഹമൊക്കെ ഇല്ലാതെ ഒറ്റപ്പെട്ട് ഏകാഗിയായിട്ട് കഴിയുന്ന സന്ദർഭത്തിൽ ആരും സഹായമില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ടത്തോടെ സാഹചര്യങ്ങളിൽ കൂടെ പോയി വർഷം വർഷങ്ങൾ കയ്യിൽ പണമില്ല എന്ത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നറിയത്തില്ല പക്ഷേ ദൈവം എന്നെ രക്ഷിച്ചു എന്നുള്ള വലിയ ബോധ്യം ഹൃദയത്തിൽ ദൈവം തന്നു ആ ധൈര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത് അപ്പോൾ ഈ ആ സമയപ്പെട്ട് ഈ പാട്ടുകൾ എന്നെ ഒത്തിരി ധൈര്യപ്പെടുത്തുകയും സമായോഗങ്ങളിൽ പാടുകയും ഞാൻ അത് പാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ਤੇ ਧਾਇਰਪੜਤਿਆ ਗਾਨ ਸਗਲੋਆਂ ਨੂੰ ਕੋਲ ਪਾ ਲਈ ਸਿਯੋ ਜੀ ਹੀ ਵਿਦੰ ਸੌ ਭਾਗਿਆ ਜੀ ਹੀ ਵਿਦੰ ਕਰਤਾ ਦੇ ਗੁਜੁਗਲ ਕੰਤ ਤਾਦਾ ਸਿਯੋ ਜੀ ਹੀ ਵਿਦੰ ਸੌ ਭਾਗਿਆ ਜੀ ਹੀ ਵਿਦੰ अर्पारिन कुञ्यूंगर इटानंदाःगं। कस्टंगर वंदाःूं। कस्टंगर वंदाःूं। इस्पेशु ോ യോഗയും ദൈവമെന്തോ രാജാക്കൾ നേതാക്കൾ ശത്രുക്കൾ ആകുമ്പോഴും രാജാക്കൾ നേതാക്കൾ ശത്രുക്കൾ ആകുമ്പോ അഗ്നി കുണ്ടത്തിലും സിംഹപുഴയിലും ദൈവമേ

नय पाटु पावन मु भगवान शब्द मंगल तेन निर निरमय कष्टं भवे വന്നിടി വന്നിടാ നോക്കണം പ്രിയനെ സ്ത്രീ രാജീവി Yeah. No.